ഉത്തർപ്രദേശിലെ കാൺപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് മുന്നാലാൽ ഗുപ്ത അതുപോലെ തന്നെ രാജ്ദേവി എന്ന് പറയുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ടായിരുന്നു. മുന്നാലാൽ ഗുപ്ത ഒരു കമ്പനിയിലെ മാനേജറും കാര്യങ്ങളൊക്കെ ആയി പണിയെടുത്തതിന് ശേഷം റിട്ടയർഡായി ഇപ്പോൾ വീട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ വയസ്സ് അറുപത്തിരണ്ട് വയസ്സാണ്. രാജ്ദേവി ആണെങ്കിൽ ഹൗസ് വൈഫാണ്, വേറെ പണിക്കും കാര്യങ്ങൾക്കൊന്നും പോകുന്നില്ല. അവരുടെ വയസ്സ് അമ്പത്തെട്ട് വയസ്സാണ്. ഇവർക്ക് രണ്ടുപേർക്ക് രണ്ട് കുട്ടികളാണ് ഉള്ളത്. ആദ്യത്തെ ഒരു ആണും അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു പെണ്ണും. ആദ്യത്തെ അവൻ്റെ പേര് അനൂപ് എന്നാണ്. അവൻ്റെ വയസ്സ് മുപ്പത് വയസ്സാണ്. രണ്ടാമത്തെ അവളുടെ പേര് കോമൾ എന്നാണ്. അവളെ വയസ്സ് ഇരുപത്തഞ്ച് വയസ്സാണ്. ഇവർ നല്ല രീതിയിൽ തന്നെ ജീവിച്ചു കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ ജൂലൈ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം തീയതി രാത്രി ഇവർ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം അനൂപ് അനൂപിൻ്റെ റൂമിലോട്ട് കടക്കാൻ വേണ്ടി പോവുകയാണ്. അനൂപ് കിടന്നുറങ്ങുന്നത് വീട്ടിൻ്റെ രണ്ടാമത്തെ നിലയിലാണ്. ബാക്കിയുള്ള അച്ഛനും അതുപോലെ തന്നെ അമ്മയും പെങ്ങളായ കോമളും കൂടി കിടക്കുന്നത് താഴത്തെ നിലയിലാണ്. അങ്ങനെ അനൂപ് നേരെ മുകളിലെ നിലയിൽ പോയി കിടന്നുറങ്ങുകയും ചെയ്തു. അങ്ങനെ ഏകദേശം ഒരു രണ്ട് മണിയാകുകയാണ്. രണ്ട് മണിയായപ്പോൾ തൻ്റെ അനിയത്തി ഒച്ചനെ കരയുന്ന ഒരൊച്ച കേൾക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ കതക് തുറന്ന് താഴോട്ട് വന്നപ്പോൾ അനൂപിന് കാണാൻ കഴിഞ്ഞത് ഇവൻ്റെ അനിയത്തിയായ കോമളുടെ കൈയൊക്കെ മുറിഞ്ഞു കിടക്കുന്നുണ്ട്. അവൾ പൊട്ടിക്കരയുന്നതായിരുന്നു അനൂപിന് കാണാൻ കഴിഞ്ഞത്. അനൂപ് എന്താണ് എന്ന് ചോദിക്കുകയും ചെയ്തു. മൂന്നാൾ വീട്ടിലോട്ട് അതിക്രമിച്ച് കയറി വന്നു. മൂന്നാളും മുഖം മറച്ച് മാസ്കും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. ഇത്തരത്തിൽ തന്നെ ഒരാൾ എൻ്റെ മുഖം വന്ന് പിടിക്കുകയും പിന്നീട് നമ്മളെ അച്ഛൻ്റെ അമ്മയുടെ കഴുത്തറുത്ത് അവർ രണ്ടുപേരും കൂടിയിട്ട് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കഴുത്തറുത്ത് അച്ഛനെയും അമ്മയും കൊലപാതകം ചെയ്യുകയും ചെയ്തു. പിന്നീട് മൂന്ന് പേരും ചേർന്ന് കൊണ്ട് തന്നെ വീട്ടിലുള്ള സ്വർണ്ണാഭരണങ്ങളെല്ലാം അടിച്ചു മാറ്റി കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഞാൻ അവരെ തടയാൻ ശ്രമിച്ചതിനിടയിൽ തന്നെ അവരുടെ കത്തിയും കാര്യങ്ങളും എൻ്റെ കയ്യിൽ തട്ടി എൻ്റെ കൈ മുറിയുകയും ചെയ്തു എന്ന് അനൂപിൻ്റെ പക്കൽ പറയുകയും ചെയ്തു. ഈ കാര്യം കേട്ട ഉടനെ തന്നെ അനൂപ് അവിടെ നിന്ന് പൊട്ടിക്കരയാൻ വേണ്ടി തുടങ്ങിയാണ്. ഈ കരച്ചിൽ കേട്ട തൊട്ടടുത്തുള്ള റിലേറ്റീവ്സ് എല്ലാം ഓടി തന്നെ വീട്ടിലോട്ട് കയറി വരികയും ചെയ്തു. വീട്ടിലോട്ട് കയറി വന്നപ്പോൾ ഇവർക്ക് കാണാൻ കഴിഞ്ഞത് ഇവരെ രണ്ടുപേരും അച്ഛനും അമ്മയായിട്ടുള്ള രണ്ടുപേരും മരണപ്പെട്ട് നടക്കുന്ന നിലയിലായിരുന്നു കാണാൻ കഴിഞ്ഞത്. അവിടെ മുഴുവൻ ചോര വാർന്ന് കിടക്കുന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ തന്നെ അതിൽ നിന്നൊരു റിലേറ്റീവ് നേരെ പോലീസുകാരെ വിളിച്ച് പറയുകയും ചെയ്തു. അന്നേ സ്ഥലത്തോട്ട് പോലീസുകാർ വരികയാണ്. പിന്നീട് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് വരികയും ചെയ്തു. ഫസ്റ്റായിട്ട് ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടായിരുന്നത് അനൂപിനെയാണ്. എന്താണ് സംഭവിച്ചതെന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അനൂപിൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കുകയാണ് ചെയ്തത്. വൈകുന്നേരം ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ എൻ്റെ റൂമിലോട്ട് കിടക്കാൻ വേണ്ടി പോയി. ഞാൻ രാത്രി കിടന്നുറങ്ങുന്നതിനിടയിൽ തന്നെ ഏകദേശം രണ്ട് മണിയായ സമയത്ത് തന്നെ അനിയത്തി ഇത്തരത്തിൽ തന്നെ കരയുന്ന ഒരു ഒച്ച കേൾക്കുകയും ചെയ്തു. ഞാൻ പിന്നീട് വാതിൽ തുറന്നു നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞത് കോമളിലെ കൈയെല്ലാം മുറിഞ്ഞു കിടക്കുന്നുണ്ട്. പിന്നീട് ഇവളെ കരയും കൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞത് രണ്ട് മൂന്ന് പേര് വീട്ടിൻ്റെ അകത്തോട്ട് കയറി വന്നു. അതിൽ ഒരാൾ അവളെ വായും മൂക്കും പൊത്തിപ്പിടിച്ചു. ബാക്കി രണ്ടു പേർ ചേർന്ന് കൊണ്ട് തന്നെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കഴുത്തറുത്ത് കൊലപാതകം ചെയ്തു. അതിനുശേഷം വീട്ടിലുള്ള സ്വർണ്ണാഭരണങ്ങളെല്ലാം അവർ മൂന്ന് പേരും ചേർന്ന് കൊണ്ട് തന്നെ അടിച്ചു മാറ്റി കൊണ്ടുപോവുകയും ചെയ്തു എന്ന് പോലീസുകാരോട് പറയുകയാണ്. എനിക്കൊരാളെ സംശയമുണ്ട്. അതായത് ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ സോണിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തിരുന്നു. ആ പെൺകുട്ടിക്കാണെങ്കിൽ മെൻ്റലി പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ തന്നെ അവരെ വീട്ടുകാർ ഈ കാര്യങ്ങളൊന്നും എൻ്റെ പക്കൽ പറയാതെയായിരുന്നു അവളെ എൻ്റെ തലയിൽ കെട്ടിവെച്ചത്.
അതൊക്കെ കൊണ്ട് തന്നെ ഞാൻ അവളെ മൂന്നാമത്തെ ദിവസം തന്നെ അവളെ വീട്ടിൽ കൊണ്ടുപോയി ആക്കുകയും പിന്നീട് ഡിവോഴ്സിന് പെറ്റീഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് രണ്ട് സഹോദരന്മാരുണ്ട്. ആ രണ്ട് സഹോദരന്മാരും അമ്പത് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എന്നെ ഭീഷണിപ്പെടുത്താറുണ്ടായിരുന്നു. ഇത്തരത്തിൽ തന്നെ വീട്ടിൽ വന്ന് കൊലപാതകം ചെയ്തതിന് ശേഷം ഇവിടുന്ന് സ്വർണ്ണാഭരണങ്ങളും അതുപോലെ തന്നെ പണങ്ങളെല്ലാം കവർന്നു പോയത് ഇവരാണ് എന്ന് പോലീസുകാരുടെ പക്കൽ അനൂപ് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ചോദിക്കുകയാണ്, നിന്റെ റൂമിൻ്റെ വെളിയിൽ എന്താ ഇങ്ങനെ ഛർദ്ദിച്ച് കിടക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തു. അതായത് രാത്രി കഴിച്ച ഭക്ഷണം എനിക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കൊണ്ട് തന്നെയായിരുന്നു ഞാൻ റൂമിലോട്ട് പ്രവേശിക്കുന്നതിനെക്കാട്ടി മുമ്പേ തന്നെ അവിടെ നിന്ന് വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ രാവിലെ എണീച്ച് ക്ലീൻ ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത് എന്ന് പോലീസുകാരോട് പക്കൽ പറയുകയും ചെയ്തു. അതിൽ നിന്ന് പോലീസുകാരും അതുപോലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും ചേർന്നുകൊണ്ട് തന്നെ അതിൽ നിന്നൊരു സാമ്പിൾ എടുക്കുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മുന്നാലാൽ ഗുപ്തയുടെയും അതുപോലെ തന്നെ രാജ്ദേവിയുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരികയും ചെയ്യുകയാണ്. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത് ഇവർ രണ്ടുപേരും സ്ലീപ്പിംഗ് സ്ലീപ്പർ കഴിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല അനൂപിനെ ഛർദ്ദിച്ചതിൻ്റെ അകത്തു നിന്നുള്ള സാമ്പിൾ കൊണ്ടുപോയി ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഇവന് സ്ലീപ്പിംഗ് സ്ലീപ്പർ കഴിച്ചിട്ടുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ അവിടെ നിന്നും വീട്ടിലോട്ട് നോക്കിയിരിക്കുന്ന സി സി ടി വിയും കാര്യങ്ങളും ആ ഏരിയയിലുണ്ടോ എന്ന തരത്തിൽ അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് വരികയാണ്. അങ്ങനെ ഇരിക്കെയാണ് അവിടെ നിന്നും ഒരു സി സി ടി വി പോലീസുകാർ കാണുകയും ചെയ്തത്. അതിനുശേഷം ആ വീട്ടിലോട്ട് നേരെ പോലീസുകാർ കയറി ചെല്ലുകയും പിന്നീട് അവിടെ നിന്നും പോലീസുകാർ C C T V check ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അപ്പോൾ മുഴുവനെ കറുത്ത മാസ്കും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് തന്നെ ഒരാൾ ഇവരെ വീട്ടിലോട്ട് ഏകദേശം പതിനൊന്ന് മണിയാകുന്ന സമയത്ത് കയറി ചെല്ലുന്നതായിട്ട് പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞു. പിന്നീട് പന്ത്രണ്ട് പതിനേഴ് ആകുമ്പോൾ ഒരു ബാഗൊക്കെ ആയിട്ട് തിരിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങി വരുന്നുണ്ട്. അപ്പോഴാണ് പോലീസുകാർ പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നത്. അതായത് അനിയത്തിയായ കോമളിനെ പോലീസുകാർ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഈ ഏട്ടൻ്റെ പക്കൽ പറഞ്ഞിട്ടുണ്ടായ സെയിം കാര്യങ്ങൾ തന്നെയായിരുന്നു പോലീസുകാരുടെ പക്കൽ ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ നോക്കിയ ടൈമിൽ പോലീസുകാർക്ക് അവിടെ നിന്നും വാതിലോ ജനാലയോ പോലത്തെ യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും തകർക്കപ്പെട്ടിട്ടില്ല. അതുമാത്രമല്ല ഇവൾ കൊടുത്ത മൊഴിൻ്റെ അകത്ത് മൂന്നാൾക്കാർ അതിക്രമിച്ച് വീട്ടിൻ്റെ അകത്ത് കയറിയതിന് ശേഷം അവിടെ നിന്നും ഒരാൾ ഇവളെ വായും മൂക്കും പൊത്തിപ്പിടിക്കുകയും പിന്നീട് ബാക്കി രണ്ടുപേർ ചേർന്ന് കൊണ്ട് തന്നെ അച്ഛൻ്റെയും അമ്മയുടെ കഴുത്തറുത്ത് കൊലപാതകം ചെയ്തതിന് ശേഷം വീട്ടിനകത്തുണ്ടായ ആഭരണങ്ങൾ മുഴുവൻ അടിച്ചു മാറ്റി പോവുകയാണ് ചെയ്തത് എന്നായിരുന്നു ഇവൾ കൊടുത്ത മൊഴിൻ്റെ അകത്തുണ്ടായിരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ പെട്ടെന്ന് തന്നെ ഇവളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഇവൾ ആരാണ് എന്നതിനെക്കുറിച്ച് പോലീസുകാർ വിശദമായി അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങിയാണ്. ഈ മുന്നാലാൽ ഗുപ്തയുടെയും അതുപോലെ തന്നെ രാജ്ദേവിയുടെയും യഥാർത്ഥ മകൻ അനൂപാണ്. അതിനുശേഷം പിന്നീട് ഇവർക്കൊരു സന്താനം ഉണ്ടാവാൻ വേണ്ടിയുള്ള ശേഷിയും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ പിന്നീട് കോമളിനെ ഇവർ ദത്തെടുക്കുകയും ചെയ്തു. ചെറുപ്പകാലങ്ങളിൽ തന്നെ കോമളിനെ ദത്തെടുത്തതാണ് എന്ന് ബന്ധുക്കളെല്ലാം പലതരത്തിൽ തന്നെ ഇവളെ പക്കൽ പോയി പറയുകയും ചെയ്യുകയാണ്. അതൊക്കെ കൊണ്ട് തന്നെ ചില ബന്ധുക്കൾ അർത്ഥം വെച്ച് ഇവളടുത്ത് സംസാരിക്കുകയും ചെയ്യാറുണ്ട്. നീ ഇവരെ റെഡിക്കുള്ള മകളൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ നിനക്ക് ഇവരെ സ്വത്തും കാര്യങ്ങളൊന്നും കിട്ടില്ല എന്ന്. മുന്നാലാൽ ഗുപ്തയെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലൊരു സമ്പന്നനാണ്. അതൊക്കെ കൊണ്ട് തന്നെ ധാരാളം സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി കോമളിനെ ഇവരെ മകളെ എന്ന രീതിയിൽ തന്നെയായിരുന്നു ഇവരെ വളർത്തിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്.
വസ്ത്രത്തിന് വസ്ത്രം, ഇവക്ക് വേണ്ട തരത്തിലുള്ള ആഭരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, ഇവക്ക് വേണ്ട എന്ത് തരത്തിലുള്ള ആവശ്യങ്ങൾ വേണമെങ്കിലും ഇവർ സാധിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ഇതൊക്കെ ആണെങ്കിൽ കൂടി ഇങ്ങനെ ഇവർ പലതരത്തിൽ തന്നെ പല ബന്ധുക്കളുടെ വീട്ടിലോട്ട് പോകാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവരെ അടുത്തിട്ടുള്ളൊരു ബന്ധുവിൻ്റെ വീട്ടിലോട്ട് ഇവരെ അടുപ്പിച്ചടുപ്പിച്ച് പോകാറുണ്ടായിരുന്നു. അങ്ങനെ അവിടെ വെച്ച് രാഹുൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുമായി പരിചയത്തിലാവുകയാണ് കോമള്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രാഹുലുമായി സ്നേഹത്തിലാവുകയും ചെയ്യുന്നു. പിന്നീട് രാഹുൽ ഗോവയിലുള്ള മിലിറ്ററി ആംബുലൻസ് ഡ്രൈവറായിട്ട് ഒരു ജോലി കിട്ടുകയും പിന്നീട് അവിടുത്തോട്ട് ഇവൻ പോവുകയും ചെയ്യുകയാണ്. രാഹുൽ നേരെ അങ്ങോട്ട് പോയതിന് ശേഷം പിന്നീട് ഈ കോമളിന് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത് ഇവൻ്റെ സഹോദരൻ്റെ പക്കലാണ്. ഇവൻ്റെ സഹോദരൻ നേരിട്ട് പോയതിന് ശേഷം കോമളിൻ്റെ പക്കൽ കൊണ്ടുപോയിട്ട് ഇത്തരത്തിൽ തന്നെ ഇവൻ കൊണ്ടുവന്ന ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്യും. ഇത്തരത്തിൽ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് രാഹുൽ പറയുന്നത്, എൻ്റെ വീട്ടിലോട്ട് ഒരു കല്യാണാലോചന വന്നു, അപ്പോൾ തന്നെ നമ്മളെ രണ്ടുപേരുടെയും കാര്യം ഞാൻ വീട്ടിലോട്ട് അവതരിപ്പിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അവർ പറഞ്ഞത് ഈ കല്യാണം നടത്തി തരില്ല എന്നാണ് പറഞ്ഞത്. അതൊക്കെ കൊണ്ട് തന്നെ കോമളെ നമുക്ക് രണ്ടുപേർക്കും ഒളിച്ചോടി പോവാം എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ രാഹുൽ ഇത്തരത്തിൽ തന്നെ കോമളിൻ്റെ പക്കൽ പറയുകയാണ്. ഇതിനിടയിൽ തന്നെ രാഹുലിൻ്റെ അനിയനായ രോഹിത്തും അതുപോലെ തന്നെ കോമളും തമ്മിൽ ഇത്തരത്തിൽ തന്നെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൈമാറിയതിന് ശേഷം ഇവർ രണ്ടുപേരും തമ്മിലൊരു ബന്ധമായിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ പോയിട്ട് തിയേറ്ററിൽ പോയി സിനിമ കാണുക, അതുപോലെ തന്നെ റൂം എടുത്തിട്ട് അവിടെ നിന്ന് ഇവർ ടൈം സ്പെൻഡ് ചെയ്യുക, പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊന്നും രാഹുലിന് അറിയില്ലായിരുന്നു. ഇത്തരത്തിൽ തന്നെ ഇവൻ ഈ വിവാഹാലോചനയും കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ കോമൾ വളരെയധികം ടെൻഷൻ ആവുകയാണ് ചെയ്തത്. അതായത് രാഹുൽ ഇത്തരത്തിൽ തന്നെ അവൻ്റെ വീട്ടിലോട്ട് സംസാരിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, ആ വിവാഹം സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ രണ്ടുപേരും ഒളിച്ചോടി പോവുകയാണ് രാഹുലെ. എൻ്റെ വീട്ടുകാർക്ക് ധാരാളം സ്വത്തുക്കളുണ്ട്, അതൊക്കെ കൊണ്ട് തന്നെ എനിക്ക് ഈ സ്വത്തിൻ്റെ അകത്തുനിന്ന് ഒരു നയാ സ്വത്ത് പോലും എനിക്ക് ലഭിക്കില്ല. മറിച്ച് ഇവർ വിവാഹം കഴിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ എനിക്ക് അതിൽ നിന്ന് അൻപത് ശതമാനം സ്വത്ത് എനിക്ക് കിട്ടുകയും ചെയ്യും. മറിച്ച് എൻ്റെ സഹോദരനായ അനൂപിനെ എനിക്ക് തീരെ ഇഷ്ടമില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ നമുക്ക് സ്വത്തും കാര്യങ്ങളൊക്കെ മുഴുവനായി കിട്ടണമെങ്കിൽ നമുക്ക് ഒരേ ഒരു ഐഡിയ മാത്രമേ ഉള്ളൂ, ഇവരെ മൂന്ന് പേരെയും കൊലപാതകം ചെയ്യുക. ഇവരെ മൂന്ന് പേരെയും കൊലപാതകം ചെയ്യുകയാണെങ്കിൽ നമുക്ക് രണ്ടു പേർക്കും നല്ല രീതിയിൽ ജീവിക്കുകയും ചെയ്യുക, അതുമാത്രമല്ല ധാരാളം സ്വത്തും കാര്യങ്ങളും ലഭിക്കുമെന്ന് പറയുകയാണ്. ഈ കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ രാഹുൽ നിഷേധിക്കുകയാണ് ചെയ്തത്. മറിച്ച് രാഹുലിൻ്റെ പക്കൽ കോമൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എടാ എനിക്ക് ഇത്തരത്തിൽ തന്നെ നിനക്ക് സ്വത്തും കാര്യങ്ങളൊന്നുമില്ല, ഇതൊക്കെ കൊണ്ട് തന്നെ എനിക്ക് ഇത്തരത്തിൽ തന്നെ നിൻ്റെ അടുത്ത് വന്ന് കഷ്ടപ്പെടാനൊന്നും സാധിക്കില്ല, മറിച്ച് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ജീവിക്കാം എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കോമൾ പറഞ്ഞ് രാഹുലിനെ മനസ്സിലാക്കിപ്പിക്കുകയും പിന്നീട് ഈ കൊലപാതകം ചെയ്യാൻ വേണ്ടി തന്നെ രാഹുലിനെ പ്രേരിപ്പിക്കുകയും ചെയ്യുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രാഹുൽ ഗോവയിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തന്നെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കോമളിൻ്റെ പക്കൽ പറയുകയാണ്, എൻ്റെ അനിയനായ രോഹിത്തിൻ്റെ പക്കൽ ഞാൻ ഇവിടുന്ന് സ്ലീപ്പിംഗ് സ്ലീപ്പർ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സ്ലീപ്പിംഗ് സ്ലീപ്പർ നീ എന്താക്കണം, ജ്യൂസിൽ കലർത്തിക്കൊണ്ട് തന്നെ നീ മൂന്ന് പേർക്കും കൊടുക്കണം. മൂന്ന് പേർക്കും കൊടുത്തതിന് ശേഷം അച്ഛനെയും അമ്മയും നേരെ കഴുത്തറുത്ത് കൊലപാതകം ചെയ്യുക. അതിനുശേഷം നീയും അതുപോലെ തന്നെ രോഹിത്തും ചേർന്നുകൊണ്ട് തന്നെ നേരെ ഈ ഏട്ടൻ്റെ റൂമിലോട്ട് പോവുക. അനൂപിൻ്റെ കഴുത്ത് നെരിച്ച് അവനെ കൊന്നതിന് ശേഷം വീട്ടിലെ ഫാനിൻ്റെ അകത്ത് കെട്ടി തൂക്കുക.
അന്നേരം തന്നെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം രോഹിത്തിനെ ആ വീട്ടിൽ നിന്ന് നീ പറഞ്ഞു വിടുക. പറഞ്ഞു വിട്ടതിന് ശേഷം നീ അവിടെ നിന്ന് ഒച്ചന അലറി കരയുക. അപ്പോൾ അവിടെ നിന്ന് വീട്ടിൻ്റെ പക്കലുള്ള അയൽവാസികളെല്ലാം വീട്ടിലോട്ട് ഓടി വരികയും ചെയ്യും. അപ്പോൾ നീ അവരോടെല്ലാം പറയേണ്ടത്, നേരത്തെ തന്നെ അനൂപ് വിവാഹം കഴിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയ ആക്കിയ അവളുടെ സഹോദരമായ ഡെയിലി ഇവനെ അമ്പത് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഭീഷണിപ്പെടുത്താറുണ്ടായിരുന്നു. ഇത്തരത്തിൽ തന്നെ ഇവനിക്ക് പണവും കാര്യങ്ങളും അച്ഛനും അമ്മയും കൊടുക്കാത്തത് കൊണ്ട് തന്നെ അച്ഛൻ്റെ അമ്മയുടെ കഴുത്തറുത്ത് കൊല്ലുകയും പിന്നീട് അവൻ നേരെ റൂമിലോട്ട് കയറി വാതിലടക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യുക. അത്തരത്തിൽ തന്നെ നാട്ടുകാരെല്ലാം വന്നതിന് ശേഷം വാതിൽ തുറന്നു നോക്കുമ്പോൾ ഇവൻ ഫാനിൽ കെട്ടി തൂങ്ങി മരിച്ചു നിൽക്കുന്ന നിലയിലായിരിക്കണം കാണേണ്ടത് എന്ന തരത്തിലുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഇടുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അന്നേ ദിവസം രാത്രി രോഹിത് നേരെ വീട്ടിലോട്ട് വരികയാണ്. അതായത് പതിനൊന്ന് മണിയായ സമയത്തോട്ട് വീട്ടിലോട്ട് വരികയും പിന്നീട് ഇവൾ വാതിൽ തുറന്നു കൊടുക്കുകയും ചെയ്തു. വാതിൽ തുറന്നു കൊടുത്തതിന് ശേഷം നേരെ പോയിട്ടുണ്ടായിരുന്നത് ഇവളെ ബെഡ്റൂമിലോട്ടായിരുന്നു രോഹിത്തും അതുപോലെ തന്നെ കോമളും പോയിട്ടുണ്ടായിരുന്നത്. രണ്ടുപേരും അവിടെ നിന്ന് ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടതിന് ശേഷം നേരെ പോയിട്ട് അച്ഛൻ്റെ അമ്മയുടെ കഴുത്തറുത്ത് കൊലപാതകം ചെയ്യുകയും ചെയ്തു. കഴുത്തറുത്ത ടൈമിൽ ചോര വാർന്നുകൊണ്ട് തന്നെ അച്ഛനും അമ്മയും അവിടെ നിന്ന് മരണപ്പെടുകയാണ്. പിന്നീട് മുകളിലെ മുറിയിലോട്ട് നേരെ ഏട്ടനെ കൊല്ലാൻ വേണ്ടി രണ്ടുപേരും പോവുകയും ചെയ്തു. അപ്പോഴാണ് ഏട്ടൻ്റെ റൂമിൽ നിന്ന് നിരക്കും കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഏട്ടനിക്ക് സ്ലീപ്പിംഗ് സ്ലിപ്പർ ഏറ്റിട്ടില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കോമൾ മനസ്സിലാക്കുകയും ചെയ്തു. ഇതൊക്കെ കൊണ്ട് തന്നെ കോമൾ നേരെ വീട്ടിൻ്റെ മുകളിലെ നിലയിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരികയും രോഹിത്തിനെ കൂട്ടി വന്നതിന് ശേഷം വീട്ടിൻ്റെ ഉള്ളിലുള്ള ആഭരണങ്ങൾ മുഴുവൻ അവൻ്റെ കയ്യിലൊരു ബാഗിലാക്കി കൊടുത്തതിന് ശേഷം നീ ഇപ്പോൾ പോ എന്ന് പറയുകയാണ്. എന്താണെന്ന് രോഹിത്തിന് മനസ്സിലാകാത്തത് കൊണ്ട് തന്നെ എന്താണ് എന്ന് കോമളുടെ പക്കൽ ചോദിക്കുകയും ചെയ്തു. അതിനുശേഷം അവൻ്റെ കയ്യിലുള്ള കത്തി വെച്ച് ഇവളെ രണ്ട് കൈ മുറിച്ചതിന് ശേഷം നേരെ ഇവനെ വീട്ടിൻ്റെ പുറത്തോട്ടാക്കി കൊണ്ടുപോവുകയാണ്. അതിനുശേഷം പന്ത്രണ്ട് പതിനേഴ് ടൈമിന് തന്നെ ഇവൻ വീട്ടിൻ്റെ പുറത്തോട്ട് പോവുകയും ചെയ്തു. പിന്നീട് രണ്ട് മണിയായ സമയത്താണ് ഇവൾ ഒച്ചന അലറിക്കരയുന്നത്. അങ്ങനെയാണ് ഏട്ടൻ എണീച്ച് വരുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ പറയുകയും ചെയ്തു. അതിനുശേഷം രോഹിത്തിനും രാഹുലിനും അതുപോലെ തന്നെ കോമളിനും പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. സ്വത്തിന് വേണ്ടിയുള്ള ആർത്തി കൊണ്ടാണ് ചേട്ടനെ അതുപോലെ തന്നെ സ്വന്തം അച്ഛനും അമ്മയും ഇവൾ കൊല്ലാൻ വേണ്ടി നോക്കിയത്. സ്വന്തം എന്ന് പറയുക തന്നെ ചെയ്യാം. അതായത് അത്തരത്തിൽ തന്നെയായിരുന്നു ഇവളെ ഇവർ രണ്ടുപേരും കൂടി വളർത്തി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇതിന് നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ്, it's me Afrad.